ഇന്നൊരു കാര്യം പറയാനാണ് വന്നത്. എപ്പോഴും ഹാപ്പി ആയിട്ട് നമ്മളിങ്ങനെ വീഡിയോ ഇടുമ്പോൾ ഇന്ന് അത്ര നല്ല ഹാപ്പിയുള്ളൊരു കാര്യമല്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നമ്മുടെ വീട്ടിലുള്ള അഡീനിയം പ്ലാന്റ്സിൽ ഒരു ആറേഴ് വർഷമായിട്ടുള്ള ഒരു വലിയൊരു Motherplant പെട്ടെന്ന് ഡാമേജ് ആയിപ്പോയി. നോക്കിയ ഒരു പ്രശ്നമില്ലാത്തൊരു പ്ലാന്റ് ആയിരുന്നേ. പക്ഷെ പെട്ടെന്ന് ഞങ്ങളൊരു ദിവസം നോക്കിയപ്പോൾ ഈ പ്ലാന്റ് മൊത്തത്തിൽ ഡാമേജ് ആയിരിക്കും. അപ്പോൾ ഈ പ്ലാന്റ് എന്ന് പറയാനായിട്ട് ആറ് ഏഴ് വർഷം എന്ന് പറയുമ്പോൾ നമ്മുടെ അപ്പോൾ അത്രയും നാൾ നമ്മൾ നോക്കി, അതും നമ്മൾ പ്രത്യേകം നോക്കിയൊരു പ്ലാന്റ് ആയിരുന്നു. അത് സെയിലൊന്നും ചെയ്യാതെ ഇങ്ങനെ വെച്ചിരുന്ന ഒരു നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റി ഉള്ള ഒരു പ്ലാന്റ് ആയിരുന്നു. ഇതിന്റെ കോഡക്സ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നോക്കിയപ്പോൾ ഞങ്ങൾ ആദ്യം ഇതിന്റെ തണ്ടൊരെണ്ണം ചീഞ്ഞിരിക്കുമായിരുന്നു. അപ്പോൾ തണ്ട് നോക്കി തണ്ടിൽ നിന്നൊക്കെ തന്നെ ചീച്ചിലിറങ്ങി മൊത്തം താഴത്തോട്ടും ഡാമേജ് ആയി പോയിട്ടുണ്ടായിരുന്നു. ഇത് താഴെ നോക്കും തോറും ഇതിന്റെ അടിയിലോട്ട് ചീച്ചിൽ കൂടി കൂടി വരുന്നൊരു അവസ്ഥയായിരുന്നു. ഇതിന്റെ ഇൻസൈഡ് പോർഷൻ വളരെ അകത്തോട്ട് ചീഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ നന്നായിട്ട് ആ ഒരു ചീഞ്ഞ ഭാഗം മൊത്തം കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ നല്ല ഫ്രഷ് വാട്ടറിൽ ഈ പ്ലാന്റ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. കഴുകിയെടുത്തതിന് ശേഷം ഇനി സാഫ് കൂടി ഒന്ന് പുരട്ടിയിട്ട് നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ഏരിയയിൽ ഒന്ന് കെട്ടിത്തൂക്കിയിടാമെന്ന് ഓർത്തു. റിവൈവ് ആവുകയാണെങ്കിൽ ആവട്ടെ എന്ന് ഓർത്തു. കാരണം നല്ലൊരു വെറൈറ്റി ആയിരുന്നു, നല്ലൊരു വലിയ പ്ലാന്റ് ആയിരുന്നു. ഏകദേശം ഇതിന്റെ അകത്തു നിന്നൊരു വൺ കെ ജിയോളം നമ്മളത് ചൂഴ്ന്ന് കളഞ്ഞു, അത്രയും ഉണ്ടായിരുന്നു. നല്ല വലിയ കോഡക്സ് ഉള്ളൊരു പ്ലാന്റ് ആയിരുന്നു. നിങ്ങളുടെ പ്ലാന്റ്സ്, മദർ പ്ലാന്റ്സ് എസ്പെഷ്യലി നിങ്ങൾ ഇത്രയും നോക്കി ഇത്രയും വർഷങ്ങളായിട്ട് നോക്കുന്ന മദർ പ്ലാന്റ്സും പ്രത്യേക കുന്നടക്ക് നോക്കുക. ഇതിന്റെ പുറമേ ഒരു പ്രശ്നം തോന്നത്തുണ്ടാവില്ല, പക്ഷേ ഇതിന്റെ അകത്തുനിന്ന് ചിലപ്പോൾ ചീഞ്ഞു പോകാൻ ചാൻസസ് ഉണ്ട്. അപ്പോൾ മഴയത്തൊന്നും എടുത്ത് പ്ലാന്റ്സ് വെക്കാതിരിക്കുക കേട്ടോ.